യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്. മുഴുവൻ സമയ എ എവിടെ?
മുഴുവൻ സമയം എ എവിടെ?
മുഴുവൻ സമയ എ എവിടെ?
മുഴുവൻ സമയം എ എവിടെ?
പദ്ധതിയെല്ലാം താളം തെറ്റി.
പദ്ധതിയെല്ലാം താളം തെറ്റി.
പദ്ധതിയെല്ലാം താളം തെറ്റി.
പദ്ധതിയെല്ലാം താളം തെറ്റി.
ഫയലുകളെല്ലാം എയറിലായി.
ഫയലുകളെല്ലാം എയറിലായി.
ഫയലുകളെല്ലാം എയറിലായി.
ഫയലുകളെല്ലാം എയറിലായി.
പദ്ധതിയെല്ലാം താളം തെറ്റി.
പദ്ധതിയെല്ലാം താളം തെറ്റി.
പാവം ജനതയെ ബുദ്ധിമുട്ടിക്കും.
പാവം ജനതയെ ബുദ്ധിമുട്ടിക്കും.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ്.
നിയുക്തനായ എ ഇ ഇവിടുത്തെ ജോലികൾ ചെയ്യണം. അയാൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ജോലി ബാധ്യതയുണ്ട്. അത് ചെയ്യാത്തവർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുള്ളത്. അത് ചെയ്യാതെ പോകാൻ കഴിയില്ല. ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ അത് നിരുത്തരവാദിത്തവും കെടുകാര്യസ്ഥയും ചെയ്യാണ് ഇവിടുത്തെ എ ഇ. അത് ഞങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യേണ്ടത് ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ അറിയിക്കും, മറ്റു കാര്യങ്ങളൊക്കെ നീങ്ങും. മറ്റു സംസാരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ചെയ്യിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളത് പറയും.
അതല്ലാതെ ഈ സമരം കൂടെ ഉണ്ടാക്കി ഈ ഏരിയയാണ്.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ അന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ എന്താ പറഞ്ഞത്?
രജീഷ് ഇരിക്കൂ, രജീഷ് ഇരിക്കൂ. ഞാൻ പറയാം, പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എഴുതി കൊടുത്തോ. എഴുതി കൊടുത്തോ, പോയിക്കോ. ആ, എന്താ എഴുതി കൊടുക്കണേ? നിങ്ങൾ ഇവിടെ ജോലി ചെയ്യോ കേരളത്തിൽ? അങ്ങനെയാണെങ്കിൽ പോയിക്കോളി പറഞ്ഞിട്ട് സീറ്റ് ഒഴിഞ്ഞ് നിൽക്കുക.
ഇരിക്കൂ, ഇരിക്കൂ.
നിങ്ങൾ എന്ത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്? ആ, ഇവനെന്നെ കണ്ടേ? ഞാൻ തെളിവ് കൊണ്ടുവരാം. ആര് ആ രഹീനെ വിളിക്ക്, രഹീനെ വിളിക്ക്. മൂപ്പര് ജീവനക്കാരെ വിളിക്ക്. ഓരോ വിളിക്ക്. ഞങ്ങൾ വെറുതെ പറയല്ല. ആ, മനസ്സിലായിക്കോളും. അത് മനസ്സിലായിക്കോളും. ഞങ്ങളെ ഓടി വിളിച്ച് വന്നതല്ല. നിന്റെ ആശാനെ കാണാൻ മനസ്സിലായിക്കോളാം.
അല്ലല്ല, മീറ്റിംഗ് കൂടെ.
കാര്യം പറഞ്ഞോളാം.
രജീഷ്, രജീഷ്, ഏയ്, രജീഷ്, രജീഷ് ഇരിക്കൂ.
ആ, പേടിപ്പിക്കൽ ഇവിടെ വേണ്ട. കേട്ടാ? ആ, ആ, പേടിപ്പിക്കൽ ഇവിടെ വേണ്ട.
ഇത് മീറ്റിംഗ് ആണ്, ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്. രജീഷ്.
ഈ കുറച്ച് ദിവസമായി ചാർജ് എടുത്ത മുതൽ തുടങ്ങിയതാണ്.
യെസ്, മിനിറ്റ്സ് കൊടുക്കൂ. ബാക്കി നമുക്ക് തീരുമാനിക്കാം. അല്ല, തീരുമാനിക്കട്ടെ. നിങ്ങൾ ഇരിക്കൂ, മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുക്കൂ. ആ, യെസ്, മതി. ബാക്കി നമുക്ക് തീരുമാനിക്കാം. അല്ല, ബേജാറാവണ്ട. അല്ല, നിങ്ങൾക്ക് പറയാൻ അവസരം തരാം, അവസരം തരാം. അപ്പൊ പറഞ്ഞാൽ മതി. അധ്യക്ഷൻ ചെയർമാൻ.
വേണം.
ഞാൻ വരും. നിങ്ങൾ കയറേണ്ടി കൊണ്ടേക്ക്.
ഒരു സംശയം വേണ്ട.
ചെയർമാനെ ചവിട്ടുമോ? ചെയർമാനെ ചവിട്ടുമോ?
ഞങ്ങൾക്ക്
ഞങ്ങൾ കണ്ടുപിടിച്ച ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ
സർക്കാർ ഓഫീസാണ്.
മീഡിയയുടെ നമുക്ക് പറയാം.
കൗൺസിലർമാരെ മർദ്ദിച്ച, കൗൺസിലർമാരെ മർദ്ദിച്ച, പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. യു ഡി എഫ് സിന്ദാബാദ്. സി പി എം നാണമില്ലേ, സി പി എം നാണമില്ലേ, സി പി എം നാണമില്ലേ, സി പി എം നാണമില്ലേ. ആരാണ്ട് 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 സി പി എം, ആരാണ്ട് സി പി എം, ആരാണ്ട് സി പി എം, ആരാണ്ട് സി പി എം. ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായോ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം. ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. ഗുണ്ടാത്തലവ കേട്ടോളൂ, ഗുണ്ടാത്തലവ കേട്ടോളൂ, ഗുണ്ടാത്തലവ കേട്ടോളൂ, ഗുണ്ടാത്തലവ കേട്ടോളൂ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
പാർട്ടി ഓഫീസല്ലല്ലോ ഇത്, ഇത് മുനിസിപ്പൽ ഓഫീസാണ്. എല്ലാവർക്കും തുല്യ അവകാശമുള്ള ഓഫീസാണ്. അവിടെ ഇത് ഇവിടുത്തെ യു ഡി എഫിന്റെ കൗൺസിലർമാർ റീത്ത് വെച്ച് പ്രതിഷേധിച്ച് അതിന്റെ കാര്യങ്ങൾ നടത്തുന്നതിന്റെ ഇടയിൽ കൂടെ ഇവിടുത്തെ ഒരു super chairman M A Hameed, പേരെടുത്ത് പറയാം, അയാൾക്ക് എന്താണ് മുനിസിപ്പാലിറ്റി ഇപ്പൊ അയാൾ കൗൺസിലറല്ല, ഒന്നുമല്ല. പക്ഷെ അത് മാത്രവുമല്ല അത് മാത്രവുമല്ല അദ്ദേഹം ചെയ്തത് എന്താണ്? തങ്ങളുടെ ഒരു കൗൺസിലറെ കയ്യേറ്റം ചെയ്തിരിക്കുക. ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ള രീതിയിൽ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
എം എ ഹമീദ് ഇല്ലാത്ത സ്റ്റിയറിംഗ് കമ്മിറ്റി എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ വിളിച്ചത്?
ചെയർമാനെ ക്യാബിനിൽ വന്ന് അദ്ദേഹം ബാക്കിലിരുന്നു.
അല്ല, അങ്ങനെ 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 ആ ആ മീറ്റിംഗിൽ സെക്രട്ടറി പങ്കെടുക്കാൻ പാടുണ്ടോ? അതായത് അയാള് അയാൾ ഈ നഗരസഭയിലെ ജീവനക്കാരനല്ല, ഈ നഗരസഭയിലെ ജീവനക്കാരനല്ല. ഈ എയുടെ കസേരയിൽ റീത്ത് വെച്ചുകൊണ്ട് നഗരസഭയുടെ കൗൺസിലർമാർ, യു ഡി എഫിന്റെ കൗൺസിലർമാർ ഒരു പ്രതിഷേധം നടത്തിയിരുന്നു. നഗരസഭയിൽ ഒരു മാസക്കാലമായി എ ഇല്ല. കാലടി പഞ്ചായത്തിലെ എ ആയിട്ടുള്ള ഒരു- ഒരു വ്യക്തിയെ താൽക്കാലികമായി എ ഇ ആക്കി വെച്ചിരിക്കുകയാണ് പൊന്നാനി നഗരസഭ. എന്നാൽ ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആറ് മാസം കൂടുമ്പോൾ ആയിരത്തോളം പെർമിറ്റ് അപേക്ഷകൾ, കെട്ടിട നിർമ്മാണ പെർമിറ്റ് അപേക്ഷകൾ വ- വരുന്ന ഒരു സ്ഥലമാണ് പൊന്നാനി നഗരസഭ. മാത്രമല്ല, നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക് ഈ അവസാന ഘട്ടത്തിൽ നേതൃത്വം നൽകേണ്ട ഒരു എം ഇ ഇന്ന് ഈ നഗരസഭയ്ക്കകത്തില്ല. ഇവിടെ നിരവധിയായിട്ടുള്ള ടെൻഡറുകൾ വലിയ അവതാളത്തിൽ കിടക്കുകയാണ്. തെരുവ് വിളക്കുകളുടെ കാര്യത്തിൽ വലിയ പ്രയാസം ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ നേരിടുകയാണ്. ഇതിനൊക്കെ കാരണം എ ഇല്ലാത്തതാണ്, മുനിസിപ്പൽ എഞ്ചിനീയർ ഇല്ലാത്തതാണ്. ആ മുനിസിപ്പൽ എഞ്ചിനീയർ ഇല്ലാത്തത് ചോദ്യം ചെയ്തുകൊണ്ട് മുനിസിപ്പൽ എഞ്ചിനീയറെ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആ കസേരയിൽ റീത്ത് വെച്ചുകൊണ്ടാണ് യു ഡി എഫിന്റെ കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. എന്നാൽ യു ഡി എഫിന്റെ കൗൺസിലർമാരുടെ പ്രതിഷേധം പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ സി പി എമ്മിന്റെ ഒരു ഗുണ്ടാ നേതാവ് ആ റീത്തെടുത്തുകൊണ്ട് ചെയർമാന്റെ ചേംബറിലേക്ക് കൊണ്ടുവച്ചു. ചെയർമാന്റെ ചേംബറിൽ കൊണ്ടുവച്ചു. ആ ഗുണ്ടാ നേതാവിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ പ്രശ്നം ചെയർമാനാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ആ റീത്തെടുത്ത് ഇരിക്കേണ്ട സ്ഥലം ചെയർമാന്റെ ക്യാബിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങൾ അവിടെ കൊണ്ടുവച്ചത്. എന്നാൽ ചെയർമാന്റെ ക്യാബിനിൽ കൊണ്ടുവെക്കാൻ നിങ്ങൾക്ക് റീത്ത് വേണമെങ്കിൽ അത് ഞങ്ങൾ പണം നൽകി വാങ്ങിത്തരാം. അല്ലാതെ ഞങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്നും റീത്തെടുത്ത് അത് കൊണ്ടുവച്ചാൽ അതിനെ നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ റീത്ത് ആ ക്യാബിനിൽ നിന്നും ഞങ്ങളെടുത്ത് താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്യാൻ ആ ഗുണ്ടാ നേതാവിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നു. അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങളുടെ കൗൺസിലർമാരെ ചോദ്യം ചെയ്യുന്ന, പ്രതിഷേധിക്കുന്ന കൗൺസിലർമാർക്കെതിരെ നിങ്ങളുടെ കയ്യോങ്ങിയാൽ ആ കൈ ഞങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവിടുത്തെ യു ഡി എഫിന് അറിയാമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും പ്രതിഷേധങ്ങൾ ഉണ്ടാകും. യു ഡി എഫിന്റെ പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകും. ആ പ്രതിഷേധങ്ങൾ കണ്ട് ആർക്കെങ്കിലും ഹാലിളകുന്നുണ്ടെങ്കിൽ അത് നഗരസഭയിൽ വേണ്ട, ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ചാൽ മതി എന്നാണ് ഞങ്ങൾക്ക് അത്തരം കുളണ്ടർമാരോട് സൂചിപ്പിക്കാനുള്ളത്. ഇവിടുത്തെ ഭരണം വലിയ പ്രയാസത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രവൃത്തികൾ താളം തെറ്റിക്കിടക്കുകയാണ്. അങ്ങനെ താളം തെറ്റിക്കിടക്കുന്ന പ്രവൃത്തികളെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ മുപ്പത്തെട്ടോളം വരുന്ന എൽ ഡി എഫിന്റെ കൗൺസിലർമാർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അതിന് ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പ്രിയപ്പെട്ട ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പ്രതിബദ്ധതയുള്ളത് കൊണ്ട് ഞങ്ങൾ അതിന് മുന്നിൽ നിന്ന് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട്.
ഇന്ന് ചെയർമാന്റെ ചേംബറിൽ ചെയർമാൻ വിളിച്ചു ചേർത്തിട്ടുള്ള, നമുക്കറിയാം, നമ്മൾ ഇവിടെ പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ആവശ്യമായിട്ടുള്ള ജീവനക്കാരുടെ ഒരു അഭാവം കുറച്ച് ഒരു പത്ത് ദിവസത്തോളമായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ചുമതല ഏറ്റെടുത്തിട്ടുള്ള എ ഇ ഇന്ന് അടിയന്തരമായിട്ട് ഇന്ന് നമ്മൾ ചേംബറിലേക്ക് വരുന്നതിന് വേണ്ടി നിർദ്ദേശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആസൂത്രണ സമിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഉപാധ്യക്ഷൻ സി പി മുഹമ്മദ് കുഞ്ഞി, അതുപോലെ തന്നെ മത്സ്യ മേഖലയിലെ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള എം എ ഹമീദ്, നഗരസഭാ സെക്രട്ടറി, എ യുടെ ചുമതലയുള്ള അജീഷ് ഉൾപ്പെടെ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാരെ വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു അടിയന്തര യോഗം ചേരുകയുണ്ടായി. ആ യോഗം നടന്നു നടന്നുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ആ യോഗം വിളിച്ചത് ഇവിടുത്തെ അടിയന്തരമായ പൊതുമരാമത്ത് പ്രവൃത്തികൾ അടിയന്തരമായി നിർവഹിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയർമാൻ ഇന്ന് കാലത്ത് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർക്കുന്നത്. ഈ യോഗത്തിലേക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വളരെ അക്രമാസക്തമായ രീതിയിൽ ഫർഹാൻ ബി എം എന്ന കൗൺസിലറുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം യു ഡി എഫ് കൗൺസിലർമാർ ഇരച്ചു കയറുകയും യോഗം അലങ്കോലമാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടിയാലോചനകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന എന്ന തരത്തിലുള്ള നിലപാടുകളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന് പകരം ഒരു യോഗം നടത്തുന്നതിന് പോലും എന്താ പറയുക, അതിലൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു അമർഷം ആണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു മുന്നറിയിപ്പില്ലാതെ ഈ യോഗത്തിലേക്ക് ഇരച്ചു കയറി ഞങ്ങൾ അന്താളിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു നടപടി ജനാധിപത്യ അവകാശങ്ങളെ ഹനിക്കുന്നതും ജനാധിപത്യ വെല്ലുവിളി നേരിടുന്ന തരത്തിലുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്തും വിഷയമാക്കി സമരാഭാസം നടത്തുന്നതിനുള്ള തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടു കണ്ടുകൊണ്ട് വിഷയങ്ങളെ കാണുന്ന ഈ ഒരു സമീപനത്തിൽ നിന്നും അക്രമ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ഇത്തരം ഇന്ന് നടത്തിയ സമര സമരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്തരം നിലപാടുകളിൽ നിന്നും യു ഡി എഫിന്റെ ആളുകൾ പിന്തിരിയണം. ഇത് നാട്ടുകാർ കാണുന്നുണ്ട്. സ്വാഭാവികമായും നമുക്ക് പ്രശ്നങ്ങളുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുന്നത്. ആ അത്തരം ആലോചനകൾ നടക്കുമ്പോൾ അതിലേക്ക് ഇരച്ചു കയറി യോഗം അലങ്കോലപ്പെടുത്തുക, ഒരു കാര്യം പൊന്നാനി നടക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ടുള്ള സമീപനമാണ് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അതിൽ വലിയ പ്രതിഷേധം നഗരസഭാ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം.
പൊന്നാനിയിലെ പൊതുമരാമത്ത് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അവലോകനം നടത്തുന്നതിന് വേണ്ടി ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ എന്ന രീതിയിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതോടൊപ്പം തന്നെ മത്സ്യമേഖലയിൽ അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടി ഒരു കൂടിയാലോചന നടത്തുന്നതിന് വേണ്ടി മത്സ്യ വർക്കിംഗ് ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ എന്ന രീതിയിൽ സഖാവ് എം എ ഹമീദിനെയും ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. നഗരസഭാ സെക്രട്ടറി, മുനിസിപ്പൽ എഞ്ചിനീയർ, ഞങ്ങളും ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടുന്ന യോഗത്തിലേക്ക് യു ഡി എഫിന്റെ കൗൺസിലർമാർ ഇരച്ചു കയറുന്നതാണ് ഞാൻ കണ്ടത്.
അപ്പോൾ ഒരു യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു പ്രകോപനവുമില്ലാതെ അനാവശ്യമായിട്ട് ചെയർമാനെ കയ്യേറ്റം ചെയ്യുക എന്ന ദുഷ്ടലാക്കോട് കൂടി കടന്നു വരുന്നൊരു സ്ഥിതി ഒരു ജനാധിപത്യ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിനെതിരായിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അധികാരത്തിലില്ലാത്ത യു ഡി എഫുകാരുടെ സ്ഥലജന വിഭ്രാന്തി പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെതിരായി അതിശക്തമായ പ്രതിഷേധം പൊന്നാനിയിൽ ഉയർന്നു വരും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിലവിൽ പൊന്നാ സാധാരണയാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ട്രാൻസ്ഫർ ഉണ്ടാവും, പകരം ആൾ വരും. ആൾ ട്രാൻസ്ഫർ പോയി കഴിഞ്ഞാൽ ചുമതല തൊട്ടടുത്തുള്ള ആളുകൾക്ക് കൊടുക്കും. അപ്പോൾ പൊന്നാനി നഗരസഭയിലെ എ ഇയുടെ ചുമതല നിലവിൽ കാലടിയിലെ ഗ്രാമപഞ്ചായത്തിലെ എ ഇക്ക് നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത്, ഒരു സീറ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ ഉള്ള സമയത്ത് ആ സീറ്റിൽ ഒരു റീത്ത് കൊണ്ടുവയ്ക്കുകയും ആ റീത്ത് ഒരു പൗരൻ എന്ന രീതിയിൽ, ഒരു പൗരധർമ്മം എന്ന രീതിയിൽ നമ്മുടെ ദീർഘകാലം പൊന്നാനി നഗരസഭയിലെ ജനപ്രതിനിധിയായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും അതോടൊപ്പം തന്നെ നിലവിൽ മത്സ്യ വർക്കിംഗ് ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാനായും ഒട്ടനവധി പൊതുരംഗങ്ങളിൽ നിലനിൽക്കുന്ന അദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതെടുത്ത് മാറ്റുക എന്നുള്ളത് ഒരു പൗരധർമ്മമാണ്. ആ പൗരധർമ്മമാണ് അദ്ദേഹം നിർവഹിച്ചത്. അത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനില്ല, അതല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു റെയിൽവേ ഒരു പിന്നെ
സ്ട്രീറ്റ് ലൈറ്റ്.
സ്ട്രീറ്റ് ലൈറ്റ് അതോടൊപ്പം തന്നെ ഹൈമാസ്റ്റ് ഒക്കെ സാധാരണ കെട്ടി എന്ത് ചെയ്യും, റീത്ത് വെക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നിലവിൽ ചാർജിൽ ഒരു ഉദ്യോഗസ്ഥരുള്ള അദ്ദേഹത്തിന്റെ കസരയിൽ അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം എഴുന്നേൽപ്പിച്ചിട്ട് അവിടെ റീത്ത് വെക്കുക എന്നുള്ളത് അത് ഏത് ജനാധിപത്യ സംവിധാനം നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ തെറ്റായ പ്രവണതകളുമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പ്രതിഷേധം ഈ നാട്ടിൽ ഉണ്ടാകും എന്നാണ് അത് സംബന്ധിച്ച് പറയുന്നത്.
എന്നെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊന്നാനി നഗരസഭയിലേക്ക് ഞാൻ വരുന്നത്. വന്നപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ എന്നെ കടന്നു വരുന്ന വഴി മുനിസിപ്പൽ എഞ്ചിനീയർ ഒന്ന് കാണാൻ വേണ്ടി അവിടെ കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ സീറ്റിൽ അദ്ദേഹത്തെ കാണുന്നില്ല, അവിടെ റീത്തിരിക്കുന്നു. സ്വാഭാവികമായും അത് ഒരു ഒരു ഉദ്യോഗസ്ഥന്റെ കസേരയിൽ റീത്ത് കണ്ടപ്പോൾ ഞാനത് എടുത്തു എടുക്കുകയും മുനിസിപ്പൽ സെക്രട്ടറിയെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ സെക്രട്ടറിയുടെ റൂമിൽ അദ്ദേഹമില്ല, അദ്ദേഹം മുനിസിപ്പൽ ചെയർമാൻ റൂമിലാണ് ആയിരുന്നത്. അപ്പോൾ എന്നെ വിളിച്ചു ചേർത്ത ചെയർമാൻ ആസൂത്രണ സമിതി യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മത്സ്യബന്ധന ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ എന്ന നിലയിൽ മത്സ്യമേഖലയിലെ ചില പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കണമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എത്തിയത്. ആ റീത്ത് ആ മുനിസിപ്പൽ സെക്രട്ടറിയെ ഏൽപ്പിക്കുകയും സെക്രട്ടറി അവിടെ താഴെ വെക്കുകയും ചെയ്തു. സ്വാഭാവികമായ ഒരു ഉദ്യോഗസ്ഥനെ ഇവിടെ സൂചിപ്പിച്ച പോലെ, സി പി സൂചിപ്പിച്ച സൂചിപ്പിച്ച പോലെ ഒരു ഉദ്യോഗസ്ഥന്റെ കസാരയിൽ അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് എഴുന്നേൽപ്പിക്കുകയും അവിടെ റീത്ത് വെക്കുകയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായും ഒരു സാമാന്യ മര്യാദക്ക് നിരക്കുന്ന ഒരു പ്രതിഷേധമല്ല ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾക്ക് ഞാൻ പോകുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയർമാന്റെ റൂമിലേക്ക് എത്തിയത്. അപ്പോൾ ചെയർമാൻ പറഞ്ഞിരിക്കൂ, നമുക്ക് ആ യോഗത്തിന്റെ നടപടിയിൽ മത്സ്യമേഖലയിലെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കേണ്ട ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ചില പ്രോജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം എന്നോട് ആവശ്യപ്പെടുകയും അതുമായി ചർച്ച ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫുകാർ വീണ്ടും ചെയർമാന്റെ മുറിയിലേക്ക് തള്ളിക്കയറാൻ വേണ്ടി ശ്രമിച്ചത്.
അവിടെ ഉണ്ടായിരുന്ന റീത്ത് എടുത്ത് വീണ്ടും ചെയർമാന്റെയും വൈസ് ചെയർമാന്റെയും പിന്നെ മുമ്പിലേക്ക് വെക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞങ്ങൾ അതിനെ തടഞ്ഞു. അത് ശരിയായുള്ള നടപടിയല്ല. പ്രതിഷേധം എന്ന് പറയുന്നത് സ്വാഭാവികമായും ഏത് പാർട്ടികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലാത്തവർക്കും പ്രതിഷേധം സംഘടിപ്പിക്കാം. എന്നാൽ ബലം പ്രയോഗിച്ചുകൊണ്ട് ചെയർമാനെയും വൈസ് ചെയർമാനെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അവരുടെ മുമ്പിലേക്ക് റീത്തുമായി വന്നത് സ്വാഭാവികമായി അവിടെ ഉണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, കാരണം ദീർഘകാലം പറഞ്ഞതുപോലെ മുനിസിപ്പാലിറ്റിയുടെ ഇരുപത് വർഷക്കാലം കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇപ്പോൾ മത്സ്യബന്ധന വർക്കിംഗ് ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാനുമായിട്ടുള്ള ഞാൻ അത് ശരിയല്ല എന്ന നിലയിൽ അവരുമായുള്ള അവരെ തടഞ്ഞു എന്നുള്ളത് ശരിയാണ്. ആ നിലയിൽ അവർ വലിയ പ്രസംഗവും ഭീഷണി നടത്തിയിട്ടാണ് പോയിട്ടുള്ളത്, റീത്ത് ഇനി നിങ്ങളെ മേൽ വെക്കും എന്നുള്ള നിലയിൽ. അതിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സഖാവ് സൂചിപ്പിച്ചു, അത് ശക്തമായുള്ള പ്രതിഷേധം ഈ കാര്യത്തിൽ. അവർ പ്രത്യേകിച്ച് മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഒരു വനിതയാണ്, ചെയർമാനും ഈ രീതിയിലുള്ള ഒരു പിന്നെ സംവരണ സീറ്റിലുള്ള ചെയർമാനാണ്. അപ്പൊ അവരെ ആ രീതിയിൽ കൈയേറ്റം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമായും ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം പാർട്ടിയുടെ ഭാഗത്തുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.